പ്രമുഖ നേതാക്കളുടെ കൂടുമാറ്റത്തിനു പിന്നാലെ അജിത് പവാറിന്റെ എൻ സി പിക്ക് മുന്നിൽ പുതിയ വെല്ലുവിളി ഉയർന്നു വരികയാണ്. മഹാരാഷ്ട്രയിലെ എൻ ഡി എ സഖ്യം വിടാൻ ബി ജെ പി അജിത് പവാറിന് സൂചന നൽകുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എൻ സി പിയുമായി സഖ്യം ചേർന്നതിനെ വിമർശിച്ച് ആർ എസ് എസ് മറാഠി വാരികയായ വിവേകിൽ ലേഖനം പ്രസിദ്ധീകരിച്ചതിനു പിന്നാലെയാണ് പുതിയ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. മുന്നണിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നാൽ അജിത് പവാറിന്റെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ ഇരുളടയുമെന്നത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അജിത് പവാറിനെയും ഒരു വിഭാഗം N C P M L എമാരെയും അടർത്തിയെടുത്ത് തങ്ങൾക്കൊപ്പം ചേർത്ത ബി ജെ പി ഓപ്പറേഷനെ വിവേകിലെ ലേഖനം വിമർശിക്കുന്നുണ്ട്. ഈ നീക്കത്തിന് ശേഷം സംസ്ഥാനത്തെ പൊതുവികാരം പാർട്ടിക്കെതിരെ തിരിഞ്ഞു. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന്റെ നിരാശാജനകമായ പ്രകടനത്തിലേക്ക് നയിച്ചത് എന്നതാണ് ലേഖനത്തിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ത് വില കൊടുത്തും ജയിക്കണമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ അജിത് പവാറുമായുള്ള ബന്ധം മുന്നണിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്നുള്ള പൊതുവികാരം പാർട്ടിക്കകത്തുണ്ട്. അജിത് പവാർ സഖ്യത്തിൽ തുടർന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭയിലും ആവർത്തിച്ചേക്കുമെന്ന ഭീതി എൻ ഡി എ സഖ്യത്തിലുണ്ടെന്ന് ചില കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്നുമുണ്ട്. അജിത് പവാറിന്റെ എൻ സി പിക്കും ബി ജെ പിക്കും ഇടയിൽ വിള്ളലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർ എസ് എസ് വാരികയിൽ ലേഖനം പ്രസിദ്ധീകരിച്ചതെന്ന് നേതാക്കൾ കരുതുന്നുമുണ്ട്. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സഖ്യം വിടാൻ പവാറിനോട് ആവശ്യപ്പെടുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് മുന്നണി വിടാൻ പവാറിന് നൽകിയ പരോക്ഷ സൂചനയാണിത്. ഇതിനു മുമ്പും സമാനമായ ഉള്ളടക്കത്തോടെ എൻ സി പി ബന്ധത്തെ വിമർശിച്ച് വിവേകിൽ ലേഖനം വന്നതാണ്. അജിത് പവാറിനെ മുന്നണിയിലേക്ക് എത്തിച്ചത് ബി ജെ പിക്ക് തലവേദനയായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിരവധി സീറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ നിലവിലെ യാഥാർത്ഥ്യമാണിത്. എൻ സി പിയുമായും ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയുമായി ബി ജെ പി കൂട്ടുകൂടിയത് ജനം അംഗീകരിച്ചിട്ടില്ല എന്നതും ഉറപ്പാണ്. ബി ജെ പി അംഗങ്ങളായവർക്കും സംഘപരിവാർ പാർട്ടികളുമായി ബന്ധമുള്ളവർക്കൊന്നും എൻ സി പി സഖ്യത്തെ ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ് ആർ എസ് എസ് വാരികയിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. വ്യവസായികൾ, വ്യാപാരികൾ, ഡോക്ടർമാർ, പ്രൊഫസർമാർ, അധ്യാപകർ തുടങ്ങി ഇരുന്നൂറിലേറെ പേരുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ലേഖനം തയ്യാറാക്കിയതെന്നും ഇതിൽ അവകാശപ്പെടുന്നുണ്ട്. B J P N C പിയുമായി കൂട്ടുകൂടിയതിലെ അമർഷം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ശക്തമാണെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ അജിത് പവാറിനെ മുന്നണിയിൽ നിന്നും മാറ്റുവാനുള്ള നീക്കത്തിലേക്ക് ബി ജെ പി കടക്കുന്നുണ്ടോ എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുള്ളത്.